ഹലോ, അപ്പോൾ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പുതിയതായിട്ടൊരു കാര്യം പറയാനാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് എന്തെങ്കിലും ബിസിനസ് ചെയ്യാൻ പറഞ്ഞു തരുമോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് കുറേ പേര് ഇപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ കയ്യിൽ നിന്ന് ഒരു മുടക്ക് മുതലില്ലാതെ എൻ്റെ ഒപ്പം നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരവസരം ഞാൻ നിങ്ങൾക്കൊക്കെ തരികയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ഹെയർ ആക്സസറീസിൻ്റെ ബിസിനസ് ആദ്യമായിട്ട് റീസെല്ലിങ്ങിലാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. അതിൽ നിന്ന് മിച്ചം വെച്ച് മിച്ചം വെച്ചിട്ടാണ് ഞാൻ ഓരോന്നും സേവ് ചെയ്യാനും അതുപോലെ പുതിയ പുതിയ എൻ്റെ ബിസിനസ്സിലേക്ക് ഇറക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയിട്ട് കുറേ ഫോട്ടോസ് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ ഏതൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. അതിപ്പോൾ അവരോട് മെസ്സേജ് അയച്ച് ചോദിക്കുന്നതിന് വേണ്ടി വരും. ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ അവരുടെ അടുത്ത് ഹെയർ ആക്സസറീസിൻ്റെ. അപ്പോൾ ഇതുപോലത്തെ ഹെയർ ആക്സസറീസ് നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ റീസെല്ല് ചെയ്യാൻ തന്നെ നിങ്ങൾക്ക് രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. ഒന്നെങ്കിൽ എൻ്റെ അടുത്ത് നിന്ന് ബൾക്കായിട്ട് നിങ്ങൾക്ക് ബൾക്ക് പറയുമ്പോൾ അത്രയൊന്നും ക്വാണ്ടിറ്റി വാങ്ങണ്ട കേട്ടോ. നമുക്കറിയാലോ, നമ്മുടെ പെണ്ണുങ്ങളുടെ അടുത്ത് അധികം ക്യാഷൊന്നും ഇല്ലാതെ ചെറിയ മുതൽ മുടക്കിൽ തന്നെ ഞാൻ ഹോൾസെയിൽ റേറ്റിന് ഞാൻ നിങ്ങൾക്ക് തരും കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ അടുത്ത് നിന്ന് വാങ്ങിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഞാൻ വിട്ടു തരുന്ന ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്തിട്ട് നിങ്ങൾ ഓർഡർ പിടിച്ചിട്ട് ആ ഓർഡറുള്ള ഐറ്റംസ് മാത്രമായിട്ട് ഞാൻ ആ ഒരു അഡ്രസ്സിലേക്ക് അയച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് ഒന്നും ചിലവാകുന്നില്ല. നിങ്ങൾ ഓർഡർ എടുക്കുന്നു, നിങ്ങളുടെ ലാഭം എല്ലാം കൂട്ടിയിട്ട് നിങ്ങൾക്ക് എത്ര രൂപക്കാണോ കൊടുക്കേണ്ടത് ആ ഒരു റേറ്റിന് നിങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ക്യാഷ് വാങ്ങുക, എന്നോട് പറയുക. എനിക്കുള്ള എമൗണ്ട് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്ത് തരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ അഡ്രസ്സിലേക്ക് ഈ സാധനങ്ങളൊക്കെ അയച്ചു കൊടുക്കും. അപ്പോൾ ഇതിലേത് മാർഗത്തിലൂടെ വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് റീസെല്ല് ചെയ്യാം. ഇപ്പോൾ ഞാൻ പറഞ്ഞത് മനസ്സിലാവായോ അല്ലെങ്കിൽ കുറച്ചും കൂടി വിവരങ്ങൾ അറിയണം എന്നൊക്കെ ഉള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ പറ്റിയ നല്ലൊരു അവസരമാണ് കേട്ടോ. വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർക്കൊക്കെ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഹെയർ ആക്സസറീസൊക്കെ സെയിൽ ചെയ്തിട്ട് ഏൺ ചെയ്യാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രമിച്ച് നോക്കുക കേട്ടോ. ഒരു 10 രൂപ പോലും കയ്യിലെടുക്കാനില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ പഴിച്ചാരാതെ അതിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കാൻ നോക്കുക. കിട്ടുന്ന അവസരങ്ങൾ പാഴാക്കാതെ മാക്സിമം നമ്മളത് മുതലാക്കാൻ നോക്കുക കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള ഹെയർ ക്ലിപ്സുകളും കാര്യങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. ഹെയർ ബാൻഡ്സൊക്കെ ഇപ്പോൾ എല്ലാതും എനിക്കതിൽ ഷെയർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഫോട്ടോസ് എടുത്തിട്ട് ഞാൻ വിട്ടതാണ്. അപ്പോൾ നമുക്ക് നല്ല നല്ല കളക്ഷൻസ് നോക്കിയിട്ട് നമുക്ക് ഓർഡർ കൊടുക്കാം. നമുക്കിത് സെയിൽ ചെയ്തൊരു വരുമാനം കിട്ടുന്നതിൽ മാത്രമല്ല, നമുക്ക് നമ്മുടെ മക്കൾക്ക് വെച്ച് കൊടുക്കാനാണെന്നുണ്ടെങ്കിലും നല്ല ഹെൽപ്ഫുള്ളാവും കേട്ടോ. ഇനി ഒരുപാട് പൈസ ഒന്നും കൊടുത്ത് നമുക്ക് ഫാൻസിയിലൊന്നും പോയി വാങ്ങേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലതുണ്ടാവുമ്പോൾ നമുക്ക് നമ്മുടെ മക്കൾക്ക് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിലും അതിലൂടെ ഒരു വരുമാന മാർഗവും എല്ലാം ആവും കേട്ടോ.
പിന്നെ ഹെയർ ആക്സസറീസ് ഉണ്ടാക്കുന്ന മെറ്റീരിയൽസ് ഇനിയും നമ്മുടെ അടുത്ത് കുറച്ചൊക്കെ സ്റ്റോക്ക് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ ആരെങ്കിലും ആ ഒരു രീതിയിലൊക്കെ ചെയ്യുന്നവരുണ്ടെന്നുണ്ടെങ്കിലും നമ്മളായിട്ട് അതിലും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. നല്ല ലാഭത്തിൽ തന്നെ നിങ്ങൾക്കെല്ലാം വാങ്ങാൻ പറ്റും കേട്ടോ. കാരണം അത്രയും റേറ്റ് കുറവിൽ നമ്മളെല്ലാം ഒഴിവാക്കുകയാണ് സാധനങ്ങൾ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ റീസെല്ലിന് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് മെസ്സേജ് അയക്കുക കേട്ടോ. കാരണം നമുക്ക് ഒന്നോ രണ്ടോ പേര് മാത്രം റീസെല്ലിനാണെന്നുണ്ടെങ്കിൽ നമുക്കിത് ഓർഡർ കൊടുക്കാനൊന്നും പറ്റില്ല. കാരണം ഞാനത് ഒരുപാട് സാധനം കൊടുന്ന് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഒരുപാട് പേരുണ്ടെങ്കിൽ മാത്രമേ ഞാൻ സാധനങ്ങൾ വാങ്ങുള്ളൂ. അപ്പോൾ നിങ്ങൾ പിന്നെ പറയാം, കുറേ ദിവസം കഴിഞ്ഞ് പറയാമെന്നൊക്കെയാണെന്നുണ്ടെങ്കിൽ നമുക്കത് പറ്റില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ പൈസ ഒന്നും തരേണ്ട ആവശ്യമില്ല. ഞാൻ തന്നെ ഓർഡർ ആക്കിയിട്ട് ഞാൻ തന്നെ സാധനം വാങ്ങും. പക്ഷേ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ ഇല്ലേന്നൊന്ന് പറയണം കേട്ടോ. വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ. കാരണം ഞാനൊരു കുറച്ചൊക്കെ ഒരു ഫോട്ടോസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, നല്ല ഭംഗിയുള്ള കുറേ ഐറ്റംസൊക്കെ ഇതിലുണ്ട്. പിന്നെ ഇതുപോലെ ബിസിനസ് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള സ്ത്രീകൾക്കൊക്കെ നിങ്ങളിത് അയച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ കാരണം ആർക്കെങ്കിലും ഒരു ഹെൽപ്പ് ആവുന്നുണ്ടെങ്കിൽ അതങ്ങനെ ആയിക്കോട്ടെ. എനിക്ക് പെട്ടെന്ന് തോന്നിയൊരാശയമാണ് കേട്ടോ ഈ ഒരു സംഭവം, ഈ ഒരു റീസെല്ലിങ് എന്നുള്ളത്. അപ്പോൾ ഇതിനെപ്പറ്റി നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്നുള്ളത്, നല്ലൊരു ഐഡിയ ആയിട്ടാണോ അല്ലോ ഇത് ഫ്ലോപ്പായിട്ടാണോ എന്താണ് നിങ്ങൾക്ക് തോന്നുന്നതെന്നുണ്ടെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ എനിക്ക് എന്ത് തോന്നിയാലും എനിക്കത് അതേ സ്പോട്ടിൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് തോന്നി ഇന്ന് തന്നെ വീഡിയോ ഉണ്ടാക്കി ഇന്ന് തന്നെ ഞാൻ അപ്ലോഡും ചെയ്യും. ബിസിനസ്സിൻ്റെ കാര്യത്തിൽ ഞാൻ ഫാസ്റ്റാണ് കേട്ടോ. എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഓരോന്ന് ചെയ്യണം. അപ്പോൾ അതാണ്. അപ്പോൾ ഇനിയും എവിടെ തുടങ്ങണമെന്ന് അറിയാത്തവരൊക്കെ നമ്മുടെ കൂടെ കൂടിക്കോളൂ കേട്ടോ. എത്ര ചെറിയൊരു ഇൻകമാണെന്നുണ്ടെങ്കിലും നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു പവർ വേറെ തന്നെയാണ്. പിന്നെ നമ്മൾ ബിസിനസ്സിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് നേടാൻ കഴിയും കേട്ടോ. നമുക്ക് അനാവശ്യമായിട്ടുള്ള ചിലവുകൾ നമുക്ക് തീർച്ചയായിട്ടും കുറക്കാൻ കഴിയും. കാരണം നമ്മളൊരു 10 രൂപ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും കഷ്ടപ്പാടും നമ്മൾ മനസ്സിലാക്കുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് ക്യാഷ് സേവ് ചെയ്യാനും അങ്ങനത്തെ ഒരു മനോഭാവമൊക്കെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും മെസ്സേജ് അയച്ചോളൂ കേട്ടോ.